ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ. കേരള റബ്ബർ ലിമിറ്റഡിൽ ഒഴിവുകൾ. മുപ്പത്തി അയ്യായിരം രൂപ ശമ്പളം. കേരള റബ്ബർ ലിമിറ്റഡിൽ ഒഴിവുകൾ. കരാർ നിയമനം. ഇപ്പോൾ അപേക്ഷിക്കാം. ടെക്നിക്കൽ ഓഫീസർ ലാറ്റക്സ് പ്രൊഡക്ട്സ് ഒരു ഒഴിവ്. യോഗ്യത: റബ്ബർ ടെക്നോളജിയിൽ ബിരുദവും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ റബ്ബർ ടെക്നോളജിയിൽ ഡിപ്ലോമയും അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയവും. അപേക്ഷിക്കുവാനുള്ള ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മുപ്പത്തി അയ്യായിരം രൂപ ശമ്പളമായി ലഭിക്കും. Technical officer dye dry product rubber ടെക്നോളജിയിൽ ബി ടെക്, രണ്ട് വർഷത്തെ പരിചയം അല്ലെങ്കിൽ റബ്ബർ ടെക്നോളജിയിൽ ഡിപ്ലോമയും അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. നാൽപ്പത് വയസ്സാണ് ഉയർന്ന പ്രായപരിധി. ശമ്പളം മുപ്പത്തി അയ്യായിരം രൂപ. അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിയേഴ്. കൂടുതൽ വിവരങ്ങൾക്ക് സി എം ഡിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് വിലാസം H T T P S C M D dot Kerala dot G O V dot in. Notification link H T T P S C M D dot Kerala dot G O V dot in slash W P content uploads slash രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്ലാഷ് പൂജ്യം എട്ട് slash notification hyphen K R L dot P D F.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.